chirag paswan സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് ജെ ഡി യുവിന്റെ സ്ഥാനാർത്ഥികൾക്ക് എതിരെ മാത്രമാണ്. ചിരാഗ് പാസ്വാന് കൃത്യമായ ഒരു വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉള്ളത് ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിതീഷ് കുമാറിനോടാണ്. ഇനി നിതീഷ് കുമാറിന് ബീഹാറിൽ സാധ്യതകൾ ഇല്ല. janata dal united വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും വരിക.
നമസ്കാരം.
നമസ്കാരം.
ദിവസങ്ങൾക്കകം bihar election നേരിടാൻ പോവുകയാണ്. N D A മുന്നണിയുടെ എല്ലാ സീറ്റ് ധാരണയും എല്ലാം സക്സസ്ഫുൾ ആയി കഴിഞ്ഞു. ഒരു വശത്ത് എല്ലാം പക്കയായി കഴിഞ്ഞു. മറുവശത്ത് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു വിഷയത്തെ കാണുന്നത്?
അതായത് ഇപ്പോൾ N D A സഖ്യത്തിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായിരിക്കുന്നു. നൂറ്റി ഒന്ന് സീറ്റ് വെച്ചിട്ട് ബി ജെ പിയും ജെ ഡി യുവും വീതിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ചിരാഗ് പാസ്വാന് ഇരുപത്തിയൊമ്പത് സീറ്റുകൾ നൽകിയിരിക്കുന്നു. ജിതേന്ദ്ര മാഞ്ചിയുടെ പാർട്ടിക്കും കുശ്വാഹയുടെ പാർട്ടിക്കും ആറാറ് സീറ്റുകൾ വെച്ച് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കുമുള്ള സീറ്റ് വിഭജനങ്ങൾ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് സീറ്റ് വിഭജനങ്ങൾ പൂർത്തിയാക്കിയതോടുകൂടി N D A ഏതെങ്കിലും തരത്തിലുള്ള മേൽക്കൈ നേടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേൽക്കൈ നേടിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇതിനകത്ത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജനതാദൾ യുണൈറ്റഡിന്റെ നൂറ്റി ഒന്ന് സീറ്റുകൾ കഴിഞ്ഞ് ബാക്കി വരുന്ന നൂറ്റി നാൽപ്പത്തി രണ്ട് സീറ്റുകളും അത് ബി ജെ പിയുടെ കൈവശമാണ്. ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന ഘടകകക്ഷികളുടെ കൈവശമാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജിതേന്ദ്ര മാഞ്ചി ആണെങ്കിലും അതോടൊപ്പം തന്നെ കുശ്വാഹയാണെങ്കിലും ജനതാദൾ യുണൈറ്റഡുമായിട്ട് ഒരു കാലഘട്ടത്തിൽ ജനതാദൾ യുണൈറ്റഡിലെ ശക്തരായ നേതാക്കന്മാരായിരുന്നു. അവിടെ നിന്നും അവർ ഈ നിതീഷ് കുമാറുമായിട്ടുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിച്ചു പിരിഞ്ഞ് പുറത്തു വന്നിട്ടുള്ള ആളുകളാണ്. അതിനുശേഷം സ്വതന്ത്രമായിട്ട് പാർട്ടി രൂപീകരിച്ച് നിൽക്കുന്ന ആളുകളാണ് ഈ ജിതേന്ദ്ര മാഞ്ചിയും അതോടൊപ്പം തന്നെ കുശ്വാഹയൊക്കെ. അപ്പൊ ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്വീകരിച്ച ഒരു നിലപാടുണ്ടായിരുന്നു. എല്ലാവരും പറയും chirag paswan ഇൻഡിപെൻഡന്റ് ആയിട്ട് അവിടെ മത്സരിച്ചു, സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിച്ചു, അവരുടെ ശക്തി തെളിയിച്ചു എന്നൊക്കെ. പക്ഷെ അതിന് ബി ജെ പിയുടെ സമ്പൂർണ്ണമായ ഒരു പിന്തുണ കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ chirag paswan സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് ജെ ഡി യുവിന്റെ സ്ഥാനാർത്ഥികൾക്ക് എതിരെ മാത്രമാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്കെതിരെ ഒരു സ്ഥാനാർത്ഥിയെയും chirag paswan നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ജെ ഡി യു രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ നമ്മൾ കാണേണ്ടത് ചിരാഗ് പാസ്വാന് കൃത്യമായ ഒരു വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉള്ളത് ആരോടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിതീഷ് കുമാറിനോടാണ്. ഇത്തവണയും ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എങ്ങനെയാണ്? ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളും അതോടൊപ്പം തന്നെ ljp മത്സരിക്കുന്ന സീറ്റുകളിലും മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ മത്സരിക്കുന്ന സ്ഥലത്തൊക്കെ ബി ജെ പി ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. അവരുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സർവ്വ സന്നാഹങ്ങളും അവരൊരുക്കും. പക്ഷെ ഇപ്പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ജനതാദൾ യുണൈറ്റഡിൽ നിന്ന് ഒരുപാട് നേതാക്കന്മാർ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നേതാക്കന്മാർ ആർ ജെ ഡിയിലേക്ക് ഒഴുകുന്നു. ആർ ജെ ഡിയിൽ നിന്ന് ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട എം എൽ എമാർ രാജിവെച്ച് ജനതാദൾ യുണൈറ്റഡിൽ ചേർന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയം നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nitish kumar ഇനി ഒരിക്കലും ബീഹാറിന്റെ മുഖ്യമന്ത്രിയാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രശാന്ത് കിഷോറൊക്കെ സധൈര്യം പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നിതീഷ് കുമാറിന് ബീഹാറിൽ സാധ്യതകൾ ഇല്ല, അത് അവസാനിച്ചു കഴിഞ്ഞു. കാരണം നൂറ്റി ഒന്ന് സീറ്റിലേക്ക് nitish kumar ഒതുക്കപ്പെടുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുകയും ജയിക്കാനും പോകുന്ന ആരാണ്? ബി ജെ പിയും ബി ജെ പിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളുമാണ്. അതായത് ഈ ജിതേന്ദ്ര കുശ്വ പറഞ്ഞ എന്താണ്? പ്രധാനമന്ത്രിയിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഞങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിൽ ഞങ്ങൾക്ക് ചെറിയ വിഷമങ്ങളുണ്ട്, പക്ഷേ എങ്കിലും ഞങ്ങൾ പ്രധാനമന്ത്രിയിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. chirag paswan എന്താണ് പറഞ്ഞത്? എൻ്റെ പ്രധാനമന്ത്രിയിൽ എനിക്ക് പരിപൂർണമായ വിശ്വാസമുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താണ്? ബി ജെ പിയെ പോലെ തന്നെയാണ് മറ്റുള്ള ഘടകകക്ഷികൾ. അപ്പോൾ നിതീഷ് കുമാറിന്റെ ഒരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്കി, ചരിത്രം ഒന്ന് എടുത്തു നോക്കി. നിതീഷ് കുമാറിന് അധികാരത്തിന് വേണ്ടിയിട്ട് ഏത് എവിടേക്ക് വേണമെങ്കിലും ജമ്പ് ചെയ്യാം. എൻ ഡി എയിലേക്ക് വേണമെങ്കിലും പോവും, ഇന്ത്യ മുന്നണിയിലേക്ക് പോകും. ഇന്ത്യ മുന്നണി വേണമെങ്കിൽ എൻ ഡി എയിലേക്ക് വരാം, എൻ ഡി എന്ന് പിന്നെയും ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് നിതീഷ് കുമാറിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പണ്ടത്തെ പോലെ ഈ ജനതാദൾ യുണൈറ്റഡിന്റെ സമ്പൂർണ്ണമായ ഒരു നിയന്ത്രണമൊന്നും നിതീഷ് കുമാറിന്റെ കൈവശമില്ല. നിതീഷ് കുമാറിന് മുകളിൽ ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, മുകളിലല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, ലല്ലു സിംഗ്. ലല്ലു സിംഗ് ആണ് ഇവരുടെ കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്റർ. അപ്പോൾ ലല്ലു സിംഗ് ഒരു അധികാര കേന്ദ്രമായിട്ട് ജനതാദൾ യുണൈറ്റഡിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ജനതാദൾ യുണൈറ്റഡിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള സഞ്ജയ് ഷാ, സഞ്ജയ് ജാ എന്നാണ് പറയുന്നത്, അദ്ദേഹവും ഈ ലല്ലു സിംഗിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ലല്ലു സിംഗും സഞ്ജയ് ജായും ചേർന്ന ഒരു കൂട്ടുകെട്ട് ഒരുപക്ഷെ നിയമസഭാ ഇലക്ഷന് ശേഷം നിതീഷ് കുമാറിനെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്ത് സമ്പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ പക്ഷത്തേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്.
അതായത് ജെ ഡി യുവിനെ ലല്ലു സിംഗ് ഹൈജാക്ക് ചെയ്യുന്നുള്ളത്.
ലല്ലു സിംഗ് ഹൈജാക്ക് ചെയ്ത് മറ്റൊരു അധികാര കേന്ദ്രമായിട്ട് അവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ് ബീഹാറിൽ.
ഉം.
അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോഴത്തേക്ക് നിതീഷ് കുമാറിന്റെ പ്രസക്തി അവിടെ നഷ്ടപ്പെടുകയാണ്.
ഉം.
ബി ജെ പിയെ സംബന്ധിച്ചിട്ട് എന്താണ്, ബീഹാറിൽ അവരുടെ ഒരു ശക്തി വർദ്ധിപ്പിക്കുക, അവരുടെ ഒരു അധികാരപരിധി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കഴിഞ്ഞ പ്രാവശ്യം ജനതാദൾ യുണൈറ്റഡിന് കിട്ടിയത് വെറും നാൽപ്പത് സീറ്റ് മാത്രമാണ്, മനസ്സിലായി? അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലല്ലു സിംഗിനെ സംബന്ധിച്ചിട്ട് ലല്ലു സിംഗ് ഒരു അധികാര കേന്ദ്രമായി കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിട്ട് നിതീഷ് കുമാറിനെതിരെ ഒരുപാട് പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉൾപോര് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപാട് നേതാക്കന്മാർ ജനതാദൾ യുണൈറ്റഡ് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പി എപ്പോഴും ശ്രദ്ധിക്കുക അവരുടെ ഒരു ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അങ്ങനെ ബി ജെ പിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ nda സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയെന്ന് വിചാരിക്കുക. nda സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ തന്നെയും ഒരു കാരണവശാലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാവത്തില്ല.
ഉം.
അങ്ങനെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി ആവാത്തൊരു സാഹചര്യം വന്നു കഴിയുമ്പോഴത്തേക്ക് nitish kumar സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്ന് അവിടെ മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ നടത്തും. ഈ ശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് ഈ ലല്ലു സിംഗിന്റെ നേതൃത്വത്തിൽ ജനതാദൾ യുണൈറ്റഡ് പിളരും. ഈ പിളരുന്ന janata dal united പൂർണ്ണമായിട്ടും BJP മുന്നണിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണേണ്ടി വരിക. അപ്പം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, ഈ prashant kishor ഇനിയൊരിക്കൽ nitish kumar വന്നു കഴിഞ്ഞാൽ ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്ന് താൻ വിട്ടുപോകും, അല്ലെങ്കിൽ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കും എന്ന് പറയാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്. പ്രശാന്ത് കിഷോറിന് കൃത്യമായിട്ട് ജനതാദൾ യുണൈറ്റഡിനകത്തെ രാഷ്ട്രീയം കൃത്യമായിട്ട് അറിയാം. അദ്ദേഹം അതിന്റെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുൻപിൽ കാണുന്ന കാര്യം ഇതാണ്: ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നിതീഷ് കുമാറിന് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച അത്ര കൂടി സീറ്റിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഈ പറഞ്ഞ നിതീഷ് കുമാറിന്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ വേണ്ടി BJP തന്നെ ഒരു ശ്രമം നടത്തും. അങ്ങനെ ശ്രമം നടത്തിയതിനു ശേഷം മാക്സിമം ജനതാദൾ യുണൈറ്റഡിന്റെ അംഗങ്ങളുടെ അംഗസംഖ്യ കുറച്ചു കൊണ്ടുവരികയും BJPക്ക് മേൽക്കൈ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും ബീഹാർ പോവുക. ബീഹാറിലെ ഇലക്ഷന് ശേഷം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, nda അധികാരത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു തൂക്ക് മന്ത്രിസഭയായിരിക്കും വരിക. അവിടെ പ്രശാന്ത് കിഷോറിനെ പോലുള്ള ആളുകൾക്ക് ഒരു പ്രധാനപ്പെട്ട റോളുണ്ടാവും, അത് ഇല്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ജനതാദൾ യുണൈറ്റഡിന്റെ വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്കിന്റെ അകത്തുനിന്ന് ഒരു പത്ത് പന്ത്രണ്ട് ശതമാനത്തോളം prashant kishor ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. പ്രശാന്ത് കിഷോറിന് പന്ത്രണ്ട് ശതമാനത്തോളം വോട്ടാണ് പറയുന്നതെങ്കിലും ഏകദേശം ഒരു എട്ട് ശതമാനമെങ്കിലും വോട്ട് ജനതാദൾ യുണൈറ്റഡിന്റെ തന്നെ ആവാനാണ് സാധ്യതയുള്ളത്. അല്ലെങ്കിൽ nda എക്ക് പോകേണ്ടിയിരുന്ന വോട്ടുകളാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇങ്ങനെ വരെ വരുന്ന സാഹചര്യത്തിൽ ഒരു തൂക്ക് മന്ത്രിസഭയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളത്. prashant kishor അതുകൂടാതെ തന്നെ tejashwi യാദവിനെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. കാരണം അറുപത് സീറ്റ് കിട്ടിയേ മതിയാകൂ എന്നുള്ള ഒരു പിടിവാശിയിലാണ് ഇന്ത്യ മുന്നണി സഖ്യം അപ്പുറത്ത് നിൽക്കുന്നത്. ഇന്ത്യ മുന്നണി സീറ്റ് കിട്ടാത്ത എത്രയോ ആളുകൾ ഇനിയിപ്പം തിരിച്ച് nda എയിലേക്ക് കാലുമാറുമെന്ന് പറയാൻ സാധിക്കത്തില്ല. പലർക്കും രാജ്യസഭ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട് എൻ ഡി എ സഖ്യം, nda മുന്നണി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്കാണ് ബീഹാർ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വോട്ടധികാർ യാത്ര നടത്തിയ പോലെ അത്ര ഈസി ആയിരിക്കില്ല ബീഹാറിന്റെ ഭരണം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്ര ദിവസമായിട്ടും ഇന്ത്യ സഖ്യത്തിന് തങ്ങളുടെ സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എങ്കിൽ അത് ഇന്ത്യ മുന്നണിക്ക് ഏറ്റിരിക്കുന്ന ഏറ്റവും വലിയൊരു നാണക്കേടാണത്. നവംബർ ആറാം തീയതി ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലേക്ക്. ഈ നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലേക്ക് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. congress ഇന് അല്ലെങ്കിൽ rjd ക്ക് ഇന്ത്യ സഖ്യത്തിന് തങ്ങളുടെ സീറ്റുകൾ വീതം വെക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിൽ അങ്ങനെ നിലനിൽക്കുന്നത് എന്ന് പറയുന്നത് ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ അവരുടെ പരാജയമാണ് എന്ന് വേണം പറയാനായിട്ട്.